ആ എന്താ എൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലായെന്നറിയോ? ലൈഫിലുണ്ടല്ലോ ഒരു നല്ല കാര്യം നടന്നു എന്ന് കരുതിയിട്ട് എപ്പോഴും നല്ല കാര്യങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കണമെന്നില്ല. എന്നാൽ എൻ്റെ ലൈഫിൽ ഇപ്പോൾ മോശം സമയമാണെന്ന് കരുതിയിട്ട് അത് തന്നെ ഇനി മുന്നോട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ലൈഫിൽ ഗുഡ് ടൈംസും ബാഡ് ടൈംസും എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ ജോലിയൊക്കെ റിസൈൻ ഇട്ടു ഇവിടെ രണ്ട് ദിവസമായി വീട്ടിൽ കിടന്ന് പോസ്റ്റ് എന്ന് വെച്ചാൽ പട്ടി പോസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോകാൻ വിചാരിച്ചു. ഒരുപാട് നാളായി എന്താ ട്രിവാൻഡ്രത്തേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട്. ട്രിവാൻഡ്രത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലമാണ്. അമ്പലത്തിൽ എനിക്ക് പോയിട്ട് കാണണമെന്ന് കരുതി ഞാൻ അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു തവണയാണ്, വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എന്താ പോയതാണ്. ഒരു പതിനാല് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോയത്. സ്ഥലം പറഞ്ഞില്ലല്ലോ, തിരുവനന്തപുരത്തേക്കാണ് നമ്മളിന്ന് പോണത്. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ നേരം വൈകി. അതുകൊണ്ട് തന്നെ അച്ഛൻ പോകണമെന്നാണ് കാണുന്നത്. അച്ഛൻ ജോലിക്ക് പോവാണ്. ഇനി നമ്മൾ ഒരു മാസമുള്ളൂ നമുക്ക് ലീവ്. അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണണം, എന്നിട്ട് വീണ്ടും ജോലിക്ക് കയറണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മളിന്ന് പാക്ക് ചെയ്യാൻ നോക്കുകയാണ്. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്. അപ്പോൾ എൻ്റെ ഡ്രസ്സും വാച്ചും, വാച്ചാണെങ്കിൽ ഫാസ്റ്റാക്കിൻ്റെ വാച്ചായിരുന്നു, പക്ഷേ എൻ്റെ പട്ട പൊട്ടി, ഞാൻ പിടിച്ച് വലിച്ചതാണ്, പൊട്ടിപ്പോയി. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് മാറ്റി വയ്ക്കണം. ഡ്രസ്സ് ട്രിപ്പിനെ കുറിച്ചിട്ട് ഭയങ്കര പ്ലാൻഡാണ്. കാരണം രണ്ട് മൂന്ന് വർഷമായിട്ട് മനസ്സിലുള്ള സ്വപ്നങ്ങളായിരിക്കും ട്രിപ്പായിട്ട് ജനിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭയങ്കര പ്ലാൻഡായിരിക്കും എപ്പോഴും. ഒരുപാട് നാളായിട്ട് എടുത്തതാണ്, ട്രാവൽ ചെയ്യാൻ പോകണമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. പക്ഷേ ഇത് വെച്ചിട്ട് എങ്കിലും ട്രാവൽ ചെയ്യാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട്. ഇങ്ങനെ കുറേ പൈസ ചിലവാക്കിയിട്ട് ട്രിപ്പ് പോകണമെങ്കിൽ വലിയ താല്പര്യമില്ല. ഉള്ള പൈസയിൽ പരമാവധി ബഡ്ജറ്റിൽ പോകണതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ഡ്രസ്സസൊക്കെ കംഫർട്ടായിട്ടുള്ള എപ്പോഴും വേണം. അപ്പോൾ ഞാൻ ഇട്ട് നോക്കും, എനിക്ക് കംഫർട്ടാണെങ്കിൽ മാത്രമേ ഞാനത് പാക്ക് ചെയ്ത് കൊണ്ടുപോകുള്ളൂ. ജോലിക്ക് പോകണ നേരത്തെ കുറേ കാശൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങണതിനും കൂടുതൽ ട്രാവലിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും വിലക്കൂടലായിട്ട് ഞാൻ വാങ്ങിയത് ഈ ബാഗാണ്. ബാഗിന് എത്രയാ ഓർമ്മയില്ല, പക്ഷേ ഓഫർ പ്രൈസിന് വാങ്ങിയത്. ഇപ്പം നല്ല റേറ്റ് ഉണ്ട് ബാഗിന്, ഈ സെയിം ബാഗിന് ഓൺലൈനിൽ നോക്കി കഴിഞ്ഞാൽ. ഇത് ഏതായിരുന്നു? സ്കൈ ഇന്ത്യ എന്ന് തോന്നുന്നു. അല്ല, വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ബാഗാണ്. അപ്പോൾ ബാഗിൽ എന്തൊക്കെയാണ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുണ്ട് വെക്കാം, കാരണം കൂട്ടുകാരുണ്ട്. പിന്നെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്, ഷർട്ട് നരച്ചതാണ് പോലെ ഉണ്ട്. അപ്പോൾ ഒരു ഷർട്ട് കൂടി വെക്കാം, ഇനി ഇഷ്ടമായില്ലെങ്കിലോ. പിന്നെ ഒരു മാത്രമല്ല കേട്ടോ, A T M card, charger, brush, toothpaste, soap, പിന്നെ തോർത്ത്, ഇത്രയും കാര്യങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും I D proof കൊണ്ടുപോകാൻ മറക്കരുത്. എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ പോലും നമ്മളതിനെ ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ I D proof അവരുടെ അടുത്ത് സംസാരിച്ച് നമ്മുടെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് തരും അവർ. അതുകൊണ്ട് എന്തായാലും I D proof കൊണ്ടുപോകാൻ മറക്കരുത്. ചെക്കിങ്ങിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ അപകടങ്ങൾക്കും അത് യൂസ്ഫുള്ളാണ് വിചാരിക്കും. കണക്കൂട്ടൽ പറയണ കാരണം അമ്മമ്മയുടെ കൂടെ ഞാൻ എപ്പോഴും പോകാറുണ്ട്. അമ്മമ്മയുടെ ഭർത്താവ്, അതായത് എൻ്റെ അച്ഛൻ, എന്താ റെയിൽവേയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ റെയിൽവേയിൽ ഫ്രീ ആയിട്ട് പോകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെ അവർ കൊണ്ടുപോകാറുണ്ട്. എങ്ങോട്ട് പോയാലും, വലിയ ട്രാവൽ എങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും അമ്മമ്മ കൊണ്ടുപോകായിരുന്നു. അമ്മമ്മ എന്താ പറയുക, ഓൾറെഡി ഒരുപാട് അമ്പലത്തിലേക്കൊക്കെ പോണ ആളാണ്. അപ്പോൾ എന്താ എന്നെയും കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയാണ് അമ്മമ്മയായിരുന്നു എൻ്റെ എല്ലാം എല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ കോളേജിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ എന്താ മെക്കാനിക്കൽ പഠിക്കുമ്പോൾ അവിടേക്ക് പേരൻസ് മീറ്റിങ്ങിന് വരുന്നതോ എല്ലാം അമ്മമ്മയായിരിക്കും. ഒരു വെള്ളമുടിയും സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് അമ്മമ്മ വരിക. എൻ്റെ എല്ലാ കാര്യങ്ങളും, ഫണ്ടിങ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അമ്മമ്മയ്ക്ക് അറിയാം. എൻ്റെ അമ്മയ്ക്ക് അറിയണതിനും കൂടുതൽ എൻ്റെ അമ്മമ്മയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അമ്മമ്മ എന്നെ കുറേ അമ്പലത്തിലേക്കൊക്കെ കൊണ്ട് ശീലിപ്പിച്ചിട്ടുണ്ട് പണ്ട് മുതലേ. അപ്പോൾ എനിക്കിപ്പോൾ രണ്ട് വർഷമൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട്, പക്ഷേ ജോലിയുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ ഒറ്റയ്ക്ക് പോകാനുള്ള വൈബൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തന്നെ മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ എന്തായാലും ജോലിയൊക്കെ റിസൈൻ ഇട്ട കാരണം അങ്ങോട്ടാണ് പോകാൻ നോക്കണത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ആഡ് ചെയ്യാൻ പോണത് അങ്ങോട്ട് പോണ വഴിയിലുള്ള കാര്യങ്ങളാണ്. ഇത് ബാഗ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിലാണ് ഈ ട്രിപ്പ് പോകേണ്ടതെന്ന്. ഇവിടുന്ന് പോകുന്നത് ആലുവയിലേക്കാണ്. ആലുവയിൽ കൂട്ടുകാരുണ്ട്, അവനെ പോയി കണ്ടിട്ട് അവൻ്റെ കൂടെയാണ് നമ്മൾ പോണത്. കാരണം അവൻ്റെ നാട് തിരുവനന്തപുരത്താണ്. അപ്പോൾ അവന് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നുള്ളതുകൊണ്ട് അവനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ കയറുന്നത്. ആലുവയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. ഒട്ടും സ്ഥലമില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആലുവ വരെ തന്നെ നിൽക്കണം. ആലുവയിൽ നിന്ന് ഞാൻ നേരെ പോയത് അവൻ്റെ അടുത്തേക്കാണ്. ഒരു ഓട്ടോ പിടിച്ചു, ഓട്ടോയിൽ കയറി അവൻ്റെ വീട്ടിലെത്തി. ഇപ്പോഴുണ്ടല്ലോ കൂട്ടുകാരൻ്റെ അടിക്കാൻ വന്നാൽ ഞാൻ ആദ്യമായിട്ട് ഈ സാധനം എടുക്കണ കേട്ടോ. ഏതാ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി. എന്ത് രസമാണെന്ന് അറിയോ കാണാൻ. നമുക്കിതുപോലെ തന്നെ വാങ്ങണം. കുറേ കാശൊക്കെ ഇട്ടിട്ട് വേണം ഇതുപോലെ തന്നെ വാങ്ങാൻ. ആദ്യം ഫോണൊന്ന് മാറ്റണം. നീ നോക്കിക്കോടാ, വാടാ വാടാ, നീ ഒളിഞ്ഞു നോക്കണ്ടടാ. ഇവനാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. ഇവനവിടുത്തെ രാജാവ്. ടു ഡേയ്സ് ടു ഡേയ്സ് രാജാവ്. അവൻ അവൻ്റെ റൂം കേട്ടോ, എന്താ വൃത്തി അറിയോ. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കുഴപ്പമില്ല അത് വിചാരിച്ചു. കേട്ടാ ഇതാണ് റൂം. ഇനി ഞങ്ങളിവിടുന്ന് ലുലുക്ക് പോവും. ലുലു കുറച്ച് നേരം നിന്നിട്ട് മെട്രോയിൽ കയറും. മെട്രോയിൽ കയറിയിട്ട് ബാക്കി അവിടെ നിന്ന് അല്ലേ. ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളത്തുള്ള, അപ്പോൾ എറണാകുളത്തല്ല ആലുവയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി പുറത്തുനിന്ന് കഴിക്കാൻ പോയില്ല. നാളെ മുതൽ എന്തായാലും പുറത്തുനിന്ന് പോകും. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ മാഗി ഉണ്ടാക്കി എന്നിട്ട് കഴിച്ചിട്ട് ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. എന്നിട്ട് നമുക്ക് ട്രിവാൻഡ്രം പോയിട്ട് ബാക്കിലേക്ക് കാണാം. ഓക്കെ ചേട്ടാ. കുറച്ചുകൂടി സമയമുണ്ട്. എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ ഇത് ബഡ്ജറ്റാന്ന്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് സ്റ്റേ അടിക്കാനോ കാര്യങ്ങൾക്കൊന്നും നിൽക്കണില്ല. ഡയറക്റ്റ് ആ ടൈമിന് എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ കുളിച്ച് തൊഴുത് അമ്പലത്തിൽ പോകാം. അതുകൊണ്ട് തന്നെ ഞാൻ തൊട്ടടുത്ത് തന്നെ ആലുവ പാലവും അമ്പലമൊക്കെ ഞാൻ അമ്പലമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വെറുതെ വന്നു നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ കുറേ കടകളുണ്ട്, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷേക്കും മൊജിറ്റോസൊക്കെ കിട്ടുന്ന കട. അവിടെയൊക്കെ കയറി അവൻ എന്തോ ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നു, അവിടെ ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ട്രെയിനിന് സമയമായി. അപ്പോൾ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കൂടി കൂടി വന്നു. ഒരുപാട് ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ട്രെയിൻ വന്നല്ലോ എന്നായി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ സീറ്റും കിട്ടിയപ്പോൾ സമാധാനമായി. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഉറങ്ങി. പിന്നെ മുകളിൽ കയറി കിടന്ന് ഉറങ്ങി, നല്ല ഉറക്കമായി. പിന്നെ രാവിലെ ആയപ്പോൾ അവനെ വിളിച്ച് എടാ എണീക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കിളി പറയിട്ട് ഉറക്കം മതിയാവാണ്ട് ഇങ്ങനെ ഇരിക്കുക. ട്രാവൽ ബഡ്ജറ്റ് ട്രാവൽ മറന്നില്ലല്ലോ. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് റൂമും കാര്യങ്ങളൊന്നും ഞങ്ങളെടുത്തില്ല. നേരെ പോയി റെയിൽവേ സ്റ്റേഷൻ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി റൂമിൽ വൺ ഹൊറർ ഇരിക്കാം, സുഖമായിട്ടിരിക്കാം. നമുക്ക് അതിൻ്റെ ഇടയിൽ കുളിക്കാം, പല്ലേക്കാം, എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് എടുത്തത്. മുപ്പത് രൂപ, രണ്ട് പേർക്കും കൂടിയിട്ട് അറുപത് രൂപ ഒരു മണിക്കൂറിന്. പിന്നെ ഞങ്ങൾ കുളിച്ചു പല്ലേച്ചു പുറത്തിറങ്ങി. നീറ്റാണ് കേട്ടോ, ബാത്റൂമും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, നമുക്ക് സെറ്റാണ്. മുപ്പത് രൂപയ്ക്കൊക്കെ ഭയങ്കര ലാഭമാണ്. വൺ ഹൊററിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ ഡ്രസ്സ് മാറി വേഗം വന്നു. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കെ എസ് ആർ ടി സ്റ്റാൻഡും അതും കാര്യങ്ങളൊക്കെ അവൻ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോ സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കാലം കാത്തു വെച്ച സ്വപ്ന ഭൂമിയിലേക്കാണ് ഞാൻ എത്തിയിരിക്കണേ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഓട്ടോ ചേട്ടനായിട്ട് ഭയങ്കര കത്തിയടിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ആൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ എത്തിയത് പത്മനാഭൻ്റെ മണ്ണിൽ. ദേവിയേ, അങ്ങനെ എത്തി സ്ഥലത്തെത്തി. ഭയങ്കര സന്തോഷം കേട്ടാ. എത്ര നാൾക്ക് ശേഷം അവിടെ എത്തണേ അറിയോ.
ഇത് എന്താ കോലെന്നറിയോ? ഷൂവ് ഷൂ വേണ്ട, ഷൂവും മുണ്ട്, സാധാ ചെരുപ്പ് എടുത്തിട്ടില്ല, അത് തന്നെ ഷൂവും മുണ്ടും ഷർട്ടും പിന്നെ ട്രാവലിംഗ് ബാഗും. ലുക്കൊക്കെ മാറ്റണമല്ലോ, അമ്പലത്തിൽ കയറാൻ പോലെ. ഈ മുണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ, അവ മാത്രമേ വാങ്ങിയുള്ളൂ, ഒരാളെ വാങ്ങിയുള്ളൂ. എനിക്കത് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കണ കാരണം ഞാൻ എടുത്തിട്ടതാണ്. പിന്നെ ഞാൻ ഉള്ളിലേക്ക് കയറി വന്നു. നമുക്ക് ഉള്ളിൽ മൊബൈലൊന്നും അലൗഡല്ല, ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പോകണം ബാഗും കാര്യങ്ങളൊക്കെ. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറേ കൽമണ്ഡപങ്ങളും അവിടുത്തെ ആചാരങ്ങളുടെ സംഭവവും. ഞാൻ ചുമരിനോട് ചാരി നിന്ന് കുറേ നേരം നിന്നു, അവിടുത്തെ ഭജനയും കാര്യങ്ങളൊക്കെ കേട്ട് നിന്നു. ഞാൻ അങ്ങനെ അധികം ഈ പ്രായത്തിൽ അങ്ങനെ അമ്പലത്തിലേക്കൊന്നും പോകാറില്ല. പക്ഷേ പോയി മനസ്സമാധാനമാണ്, ഹാപ്പിയാണ്, അടിപൊളിയായിരുന്നു. റിച്ചസ്റ്റ് മാനാട്ടാ തൃശ്ശൂർക്കാരൊക്കെ വെച്ചാൽ പറഞ്ഞാൽ ഒരുപാട് കാശുള്ള, കോടിക്കണക്കിന് കാശുള്ള ആളുടെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കണത്. കൗണ്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര കോടിയുള്ള ആളാണെന്ന് ഇപ്പോഴും പറയാൻ കഴിഞ്ഞിട്ടില്ല ഒരാൾക്ക്. പിന്നെ ഞാൻ എൻ്റെ ചേച്ചീനെ വിളിച്ചു കേട്ടോ. ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ട്രിവാൻഡ്രത്തുള്ള. അപ്പോൾ ചേച്ചി ഇത് കണ്ടിട്ട് ചേച്ചി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചേ. ഞാൻ കോൾ കാട്ടിത്തരാം. ആറ് വർഷങ്ങൾക്ക് മുന്നേ ജോലി ചെയ്തിട്ടുള്ള ചേച്ചി കേട്ടോ. ഇപ്പോഴും ഈ സ്നേഹമുണ്ട്.
ഹലോ, നീ എവിടെയാ?
എവിടെ ചേച്ചിയാ? ഞാൻ ട്രിവാൻഡ്രം.
എവിടെ?
ഏ
ട്രിവാൻഡ്രത്ത് എവിടെ?
അമ്പലത്തിന്റെ കടയിലോ ഉണ്ട്.
എവിടെ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ.
ആ
നീ എപ്പോ തിരിച്ചു പോവും?
അങ്ങനൊന്നും പ്ലാൻ.
ഇത് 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 തന്നെയായിരുന്നു പണ്ടും.
പണ്ട് പണ്ട്
ഊണ് കഴിക്കാതിരിക്കുമ്പോ വരും.
വയ്യ.
എന്തേന്ന് ശരണ്യയുടെ വിന്തമ്മ.
തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും ലുലു പോകാണ്ട് പോകാൻ പറ്റില്ലല്ലോ. കൊച്ചിയിൽ അത്ര ലുലു വൈബൊന്നും തോന്നിയില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമ്മളവിടെ കറങ്ങി കുറച്ച് ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് പോയി ആ ഫ്രണ്ട്സിനൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ ലുലുവിൻ്റെ ഉള്ളിലേക്കാണ് പോണേ. രണ്ടാമത്തെ വട്ടം ഞാൻ ലുലുക്ക് തന്നെ. ട്രിവാൻഡ്രം വന്നാൽ ഇവിടെ ലുലുവിൽ കയറാണ്ട് പോകാൻ പറ്റില്ലല്ലോ. കയറി നോക്കാം. ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്തതിന് ശേഷം ആനന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് ആനന്ദുവിനെ ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ ട്രാവലിൻ്റെ ഇടയിലാണ്.
കേരള ടു കാശ്മീർ ഒരു സൈക്കിൾ.
സൈക്കിൾ റൈഡ് പോയ സമയത്ത് എനിക്ക് ഫുഡും സ്റ്റേ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് കോവിഡ് പാൻഡമിക് സിറ്റുവേഷനൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ ഫുഡൊക്കെ ഭയങ്കര റെയറായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ എന്നെ ഇവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവൻ അറിയണ അവിടെ കോൺടാക്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പോലീസുകാരനെ വെച്ചിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതവൻ്റെ കുഞ്ഞനിയനാട്ടോ, അവൻ്റെ ചേച്ചിയുടെ മോനാ. ഭയങ്കര വികൃതിയാണ്. അവൻ ആ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് അവൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന്. അവൻ അവൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി വന്ന് കുറേ നേരം സംസാരിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല, അത്രയും നേരം ഉണ്ടായിരുന്നില്ല. അവൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു, അല്ല അഞ്ചാറ് കിലോമീറ്റർ സംതിങ് ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഫുഡ് കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളൊരു കേക്കും ഒരു ജ്യൂസും വാങ്ങി. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് കഴിച്ചു. കഴിച്ചിട്ട് വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി കിടന്നുറങ്ങാം, തൃശ്ശൂർ വരെ കിടന്നുറങ്ങാമല്ലോ. അങ്ങനെ കിടന്നുറങ്ങി നാട്ടിലെത്തി. പിന്നെ ഞങ്ങൾ വ്ളോഗ് ഉണ്ടാക്കി. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അമ്പലത്തിൽ പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യമൊക്കെ ഞാൻ അവിടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എനിക്കിനി ഇതുപോലെ ട്രാവലൊക്കെ പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കണേ.